ഏ ഞാൻ അംഗീകരിക്കുന്ന ഒരു പരിഭാഷ ഫത്ഹുൽ മുഈനുമില്ല, ഖുർആനിനുമില്ല. കാരണം എന്താ? ഒരു പണ്ഡിതന്മാരും ആ പരിഭാഷ എന്ന് എഴുതിയപ്പോ മൂലഗ്രന്ഥത്തോട് നീതി പാലിച്ചിട്ടില്ലേ? വലിയ നീതി പാലിച്ച ആലിമ് മൂപ്പര. ഇ കെ അബൂബക്കർ മുസ്ലിയാർക്ക് വിവരല്ല, കാന്തപുരം മറ്റേ പിന്നെ എം എ അബ്ദുൽ ഖാദർ മുസ്ലിയാർക്ക് വിവരല്ല, കുഞ്ഞിബാ മുസ്ലിയാർക്ക് വിവരല്ല, സയ്യിദ് അബ്ദുറഹ്മാൻ മഖ്ദൂമിക്ക് വിവരല്ല, ടി കെ അബ്ദുള്ള മൗലി മാട്ടൂലിന് വിവരല്ല, സയ്യിദ് അബ്ദുറഹ്മാൻ ഇമ്പിച്ചിക്കോയ തങ്ങൾക്ക് വിവരല്ല, ശിഹാബുദ്ദീൻ ഇമ്പിച്ചിക്കോയ തങ്ങൾക്ക് വിവരല്ല, എല്ലാവർക്കും വിവരല്ല. കാരണം എന്താ? അവരൊക്കെ മൂലഗ്രന്ഥത്തോട് നീതി പുലർത്തിയ ഒറ്റ പരിഭാഷയും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഒരു പരിഭാഷ അംഗീകരിക്കൂല എന്നാ. പിന്നെ ആരെങ്കിലുമൊക്കെ അവതാരിക എഴുതി കൊടുക്കും. അവതാരിക എഴുതി കൊടുക്കണത് എങ്ങനെയാ? അവരെ ഉള്ളിലുള്ളതൊന്നും വായിക്കാതെ വെറുതെ എഴുതി കൊടുക്കുകയാണ്. എന്നാ ഞാനോ, ഞാൻ എൻ്റെ അടുത്ത് ആര് കൊണ്ടുവന്നാലും ഫുള്ള് വായിച്ചിട്ടേ അവതാരിക എഴുതി കൊടുക്കുള്ളൂ. അതിന് മൂപ്പരടുത്ത് ആരാ കൊണ്ടേ കൊടുത്തത് വായിക്കണമെന്നുണ്ടെങ്കിൽ? ഈ അവതാരിക എഴുതിയ ഖുർആൻ പരിഭാഷ എഴുതിയ സർവ്വ പണ്ഡിതന്മാരെ ഈ കൊച്ചാക്കല്ലേ മൂപ്പര്. ഞാൻ അംഗീകരിക്കും ഒറ്റ പരിഭാഷയും ഞാൻ അംഗീകരിക്കുന്നത് ഖുർആനിലുമില്ല ഫത്ഹുൽ മുഈനിലുമില്ല എന്ന കിബിർ പറയുന്നതെന്ന് കേട്ട് നോക്കൂ നിങ്ങൾ. എന്നിട്ട് മൂപ്പര് ഞമ്മക്ക് ആ കിബിർ എന്ന് പറയാ, ഒറ്റൊന്ന് മൂപ്പര് അംഗീകരിക്കൂലത്രേ. അപ്പൊ മൂപ്പര് എല്ലാവരേക്കാളും വലിയൊരു ആലിമ്, വേറുള്ളവരൊക്കെ മോശം. ശ്രദ്ധിച്ചു കേട്ടോളൂ.
ഞാൻ അംഗീകരിക്കുന്ന ഒറ്റ പരിഭാഷയും ഫത്ഹുൽ മുഈനും ഇല്ല, ഖുർആനും ഒരാളും എഴുതിയിട്ടില്ല കേട്ടോ. ഞാൻ അംഗീകരിക്കുന്ന ഒറ്റ പരിഭാഷയില്ല. കാരണം ആ പരിഭാഷകളൊന്നും അതിന്റെ മൂലഗ്രന്ഥങ്ങളോട് ഒരുപോലെ അതിന്റെ ശരിയായ വശം സൂക്ഷിച്ചിട്ടില്ല, നീതി കാണിച്ചിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട് പരിഭാഷക്കാർ. കാരണം അവർക്ക് അവരുടെ കിതാബിന്റെ ഇബാറത്തിനെ സംബന്ധിച്ച് വേണ്ടതുപോലെ പഠിക്കാത്ത ചിലർ എഴുതിയ പരിഭാഷകളുണ്ട്.
കണ്ടോ, മൂപ്പര് അംഗീകരിക്കുന്ന ഒറ്റ പരിഭാഷയിലോ ആരും കിതാബ് നീതി പുലർത്താതെ വിവരക്കേട് പറഞ്ഞ മൂപ്പര് മാത്രം ആലിമ്. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതാ. പിന്നെ